മ്യൂച്വൽ ഫണ്ടുകൾ, ഫണ്ട് ഹൗസുകൾ സെക്ടറുകളിലും മറ്റൊക്കെ ഒരു റീ അലോക്കേഷൻ നടത്തുന്നു. അതായത് ഓട്ടോമൊബൈലും ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10 മാസത്തെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു നീക്കിവെപ്പാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിലവിലിപ്പോൾ ഓട്ടോമൊബൈൽ സെക്ടറിന് നടത്തുന്നത്. കൂടാതെ ടെക്നോളജി പരിശോധിക്കുകയാണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു നീക്കിവെപ്പ് വരുത്തുന്നു. കൺസ്യൂമർ മേഖല, ടെലികോം മേഖല, റീറ്റെയിൽ, മീഡിയ എന്നീ പറയുന്ന സെക്ടറുകളിലൊക്കെ തന്നെ വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ തുടരുന്നു. അതായത് ഇതിൽ തന്നെ ഓട്ടോമൊബൈൽ പരിശോധിക്കുകയാണെങ്കിലും കൺസ്യൂമർ മേഖല പരിശോധിക്കുകയാണെങ്കിലും ഒക്കെ തന്നെ GST 2.0യുടെ ശേഷം ഒരു വലിയ രീതിയിലുള്ള ഒരു കൺസ്യൂമർ സെൻറ്റിമെൻറ്റ്, ഡിമാൻഡ് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവ നിലവിൽ ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തങ്ങളുടെ ഒരു ഹോൾഡിംഗ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ വെയിറ്റേജ് കുറച്ചിരിക്കുന്ന ഒരു സെഗ്മെൻറ്റ് പരിശോധിക്കുകയാണെങ്കിൽ, പ്രൈവറ്റ് ബാങ്കുകളുടെ ഒരു വെയിറ്റേജ് പരിശോധിക്കുകയാണെങ്കിൽ 7 മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിൽക്കുന്നു. 17.5% ഒരു വെയിറ്റേജാണ് നൽകിയിരിക്കുന്നത്. ഹെൽത്ത് കെയർ മേഖല പരിശോധിക്കുകയാണെങ്കിലും ഒരു റെഡ്യൂസ് വെയിറ്റേജ് കുറച്ചിരിക്കുന്നു. ക്യാപിറ്റൽ ഗുഡ് സെഗ്മെൻറ്റിലും oil and gas segment, chemical, real estate മേഖല എന്നീ മേഖലകളിലൊക്കെ തന്നെ വെയിറ്റേജ് കുറച്ചിരിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത്. കൂടാതെ ഓവർ വെയിറ്റ് നൽകിയിരിക്കുന്നത് BSE 200-ലൊക്കെ നോക്കുകയാണെങ്കിൽ health care, chemical, consumer durables, capital good, retail എന്നിവയ്ക്കൊക്കെ തന്നെ 200 സെഗ്മെൻറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു വർധനവ് വരുത്തിയിരിക്കുന്നു. ഒരു കാഴ്ച കൂടിയാണ് കാണാൻ സാധിക്കുക. ഇതിൽ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ മന്ത് ഓൺ മന്തിൽ ഒരു വാല്യൂവിലും മറ്റൊക്കെ ഒരു വർധനവ് വന്നിരിക്കുന്നത് മാരുതി Suzuki, eternal, TVS, Infosys, Adani energy solutions എന്നീ പറയുന്ന ഓഹരികളിലേക്ക് വലിയ രീതിയിൽ തന്നെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഭാഗത്ത് നിന്ന് ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു. ഇതിൽ തന്നെ ഓട്ടോ കമ്പനികൾക്ക് സ്വാഭാവികമായിട്ടും GSTയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു നേട്ടം ഒരു പിന്തുണ നൽകുന്നു. ഇൻഫോസിസിനെ സംബന്ധിച്ചിടത്തോളം ഷെയർ ബൈബാക്കിന് ശേഷം വലിയ രീതിയിലുള്ളൊരു കുതിപ്പുണ്ടായത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്തുണ നൽകുന്ന ഒരു കാര്യമാണ്. നിലവിൽ നിഫ്റ്റി 50-യിൽ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 66% സ്റ്റോക്കുകളിലും മ്യൂച്വൽ ഫണ്ടുകൾ ഒരു നെറ്റ് ബയേഴ്സ് ആയിരുന്നു നിലനിന്നിരുന്നത്. മിഡ് ക്യാപ് സെഗ്മെൻറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 58% സ്റ്റോക്കുകളിലും ഒരു നെറ്റ് ബയേഴ്സ് ആയിട്ട് നിലനിൽക്കുന്നു. ഇതിന്റെ എസ്പെഷ്യലി ഗുണം ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ ടാറ്റ കമ്മ്യൂണിക്കേഷൻ, 197, ആസ്ട്രൽ, സെയിൽ എന്നീ പറയുന്ന ഓഹരികളിലാണ് മിഡ് ക്യാപ് സെഗ്മെൻറ്റിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു കൺസംഷൻ മ്യൂച്വൽ ഫണ്ടുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.